ശുചീകരണ പ്രവർത്തനവുമായി മാരാരിക്കുളം മൈത്രി റെസിഡൻസ് അസോസിയേഷൻ. ശുചീകരണ പ്രവർത്തനവുമായി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ മൈത്രി residence association. Residence association president K M തോമസിന്റെയും secretary P S അനിലിന്റെയും നേതൃത്വത്തിൽ അൻപതോളം പ്രവർത്തകരാണ് ശുചീകരണ പ്രവർത്തനത്തിൽ മുന്നിട്ടിറങ്ങിയത്. മാരാരിക്കുളം ക്ഷേത്രം സ്കൂൾ റോഡിന്റെയും റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെയും ഇരുവശങ്ങളും വൃത്തിയാക്കി. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ജനകീയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമെന്ന് മൈത്രി റെസിഡൻസ് അസോസിയേഷൻ അംഗവും മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ സുദർശനഭായ് ടീച്ചർ പറഞ്ഞു.
മാരാരിക്കുളം പതിമൂന്നാം വാർഡിലെ മൈത്രി റെസിഡൻസ് അസോസിയേഷൻ രണ്ടാഴ്ചയായുള്ളൂ ഞങ്ങളിത് രൂപീകരിച്ചിട്ട്. തുടക്കം മുതൽ തന്നെ വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കണം എന്ന ഉറച്ച തീരുമാനമെടുത്താണ് എല്ലാവരും കൂടെ റെഡിയായിട്ടുള്ളത്. അതിനൊരു ഉദാഹരണമായിട്ടാണ് നമ്മുടെ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നോടിയായി സ്കൂൾ റോഡിന്റെ ഇരുവശവും അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷന്റെ ഇരുവശവും വെട്ടി വൃത്തിയാക്കുക എന്നുള്ളതാണ് അവരാദ്യമായിട്ട് ഏറ്റെടുത്തിട്ടുള്ളൊരു ദൗത്യം. തുടർന്ന് ഉത്സവ സമയത്താണെങ്കിലും പിന്നീടുള്ള എല്ലാ ദി- എല്ലാ സമയങ്ങളിലും ഈ റോഡ് ഇതുപോലെ തന്നെ വൃത്തിയായി കിടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നുള്ളത് കൊണ്ട് ഞങ്ങളെല്ലാവരും മനസ്സ് വെച്ച്, ഓരോ വീട്ടുകാരും മനസ്സ് വെച്ച് ഈ പ്രവർത്തനം തുടരും. ഇത് മറ്റു റെസിഡൻസ് അസോസിയേഷനുകൾക്കൊരു മാതൃകയാവണം. എന്താണ് ഇവർക്ക് ചെയ്യാനുള്ളത് എന്ന പല ചോദ്യങ്ങളും പലയിടത്തുനിന്നും വരുന്നുണ്ട്. ചെയ്യാനുള്ളത് ഇതാണ് എന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അതിനുള്ളൊരവസരം ഉണ്ടാക്കി തന്നതിൽ ഇവരുടെ എല്ലാവരുടെയും സഹകരണം വളരെ നല്ല രീതിയിലുണ്ട് എന്നുകൂടെ പറഞ്ഞുകൊണ്ട്.